ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തി അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണം എന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചു. എന്നാൽ അയ്യായിരം കോടി കടമെടുക്കാൻ സാധിക്കില്ല. കാരണം മൂവായിരം കോടി കടമെടുക്കാനുള്ള അനുമതിയെ കേന്ദ്രം നൽകിയിട്ടുള്ളൂ. പുതിയ സാമ്പത്തിക വർഷത്തെ വായ്പാ പരിധിയിൽ നിന്നാണ് കേരളത്തിന് കടമെടുക്കാനുള്ള മുൻകൂർ അനുമതി കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കടമെടുക്കാനുള്ള ആവശ്യവുമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. സാധാരണ രീതിയിൽ മെയ് മാസത്തോടെയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ ഒൻപത് മാസ കാലയളവിനിടെ സംസ്ഥാനങ്ങൾക്ക് എടുക്കാവുന്ന വായ്പാ പരിധി നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കാറുള്ളത്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളം ചെലവുകൾ നടത്തുന്നതിനായി നടപ്പ് സാമ്പത്തിക വർഷത്തെ വായ്പാ പരിധിയിൽ നിന്നും കടമെടുക്കുന്നതിനുള്ള അനുമതി മുൻകൂറായി കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷവും വായ്പാ പരിധി നിശ്ചയിക്കുന്നതിന് മുൻപ് തന്നെ കടമെടുക്കുന്നതിനുള്ള അനുമതി ചോദിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. മുൻകൂറായി ആവശ്യപ്പെട്ട അയ്യായിരം കോടി രൂപയ്ക്കുള്ള അനുമതിയും അന്ന് ലഭിച്ചു. എന്നാൽ ഇത്തവണ മുൻകൂറായി അയ്യായിരം കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതിയാണ് ചോദിച്ചെങ്കിലും മൂവായിരം കോടിക്കുള്ള അനുമതി മാത്രമാണ് ലഭിച്ചത്. എന്തായാലും സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഏപ്രിൽ മാസത്തെ ശമ്പളവും പെൻഷനും ഇതിനകം നൽകി കഴിഞ്ഞതിനാൽ ഇപ്പോൾ വായ്പയെടുക്കാൻ അനുമതി ലഭിച്ച തുക മെയ് മാസത്തേക്ക് ഉപയോഗിക്കാനാകും. ഇതിലൂടെ മെയ് മാസം നേരിടാവുന്ന പ്രതിസന്ധി ഒഴിവാകുമെന്നും സർക്കാർ വൃത്തങ്ങൾ കണക്കുകൂട്ടുന്നു. അതേസമയം ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള തുക കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം വിഷു റമദാൻ പ്രമാണിച്ച് ആറ് തവണത്തെ കുടിശ്ശികയിൽ നിന്നും രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ ഏപ്രിൽ മാസത്തിൽ ഒരുമിച്ച് വിതരണം ചെയ്യാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരുന്നു. നാല് ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി തുടരുകയാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യാമെന്നും സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇവയെല്ലാം മുൻനിർത്തി സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും കൺസോർഷ്യം രൂപീകരിച്ച് രണ്ടായിരം കോടി രൂപ സമാഹരിക്കാനാണ് സർക്കാർ ശ്രമം. പന്ത്രണ്ട് മാസത്തെ തിരിച്ചടവ് കാലാവധിയിൽ ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം നിരക്കിൽ പലിശ വാഗ്ദാനം ചെയ്താണ് പണം സമാഹരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നതിനായി സഹകരണ ബാങ്കുകളെ സമീപിക്കുന്നത്.